നാലുപേരുടെ മരണത്തിനിടയാക്കിയ അപകടം സംഭവിച്ച് 10 ദിവസങ്ങൾ പിന്നിടുമ്പോഴും മാങ്കുളം ആനക്കുളം റോഡിലെ പേമരം വളവിൽ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഫലപ്രദമായ ഇടപെടൽ ഇനിയും സാധ്യമായിട്ടില്ല. പാതയോരത്തെ മൺതിട്ട നീക്കി വാഹനമോടിക്കുന്നവർക്ക് പാതയുടെ ദിശ മനസ്സിലാകും വിധം ക്രമീകരണം ഒരുക്കണമെന്നായിരുന്നു പ്രധാനമായ ഉയർന്ന ആവശ്യം. വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിച്ച സാഹചര്യത്തിൽ ഇനിയൊരു അപകടത്തിനായി കാത്തിരിക്കരുതെന്ന് പ്രദേശവാസികളും ആവശ്യപ്പെടുന്നു.
കല്ലാർ മുതൽ ആനക്കുളം വരെയുള്ള റോഡിൽ ഏറ്റവുമധികം അപകട സാധ്യത നിലനിൽക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് മാങ്കുളം ആനക്കുളം റോഡിലെ പേമരം വളവ്. 10 ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന വാഹനാപകടത്തിൽ 4 ജീവനുകൾ നഷ്ടമായിരുന്നു. മുമ്പും നിരവധി വാഹനാപകടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഫലപ്രദമായ ഇടപെടൽ വേണമെന്ന ആവശ്യം വാഹനയാത്രികരും സമീപവാസികളും മുമ്പോട്ട് വച്ചിരുന്നു. എന്നാൽ കൈക്കുഞ്ഞടക്കം മരണപ്പെട്ട അപകടം സംഭവിച്ച് 10 ദിവസങ്ങൾ പിന്നിടുമ്പോഴും വളവിൽ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഫലപ്രദമായ ഇടപെടൽ ഇനിയും സാധ്യമായിട്ടില്ലെന്നാണ് ആക്ഷേപം.
ഏതാണ്ട് 10 ദിവസം മുമ്പ് ഒരു പിഞ്ചു കുഞ്ഞടക്കം 4 പേരുടെ മരണത്തിന് ഇടയാക്കിയ സ്ഥലമാണിത്. ഈ സ്ഥലത്ത് അധികാരികൾ ഒരു ബാരിക്കേഡുകൾ സ്ഥാപിക്കുകയോ അതിന് വേണ്ട സിഗ്നൽ ബോർഡുകൾ വെക്കുകയോ ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. ഇപ്പോൾ വളരെ സഞ്ചാരികൾക്ക് ഒഴുക്കുള്ള സമയമാണ്. ഇനി വീണ്ടും ഒരു അപകടം ക്ഷണിച്ചു വരുത്തുന്നതിന് വേണ്ടിയിട്ടാണോ ഈ അധികാരികൾ ഇങ്ങനെ ചെയ്യുന്നത്?
BMBC നിലവാരത്തിൽ റോഡ് മുഖം മിനുക്കിയ ശേഷം ഇതുവഴി എത്തുന്ന വാഹനയാത്രികരിൽ പലരും അപകട സാധ്യത തിരിച്ചറിയാതെ ഇതുവഴി വേഗതയിൽ കടന്നുപോകുന്ന സ്ഥിതിയുണ്ട്. സുരക്ഷയ്ക്കായി ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ള ക്രാഷ് ബാരിയറുകളും അപകട മുന്നറിയിപ്പ് ബോർഡുകളും സുരക്ഷ ഉറപ്പാക്കാൻ പോന്നതല്ലെന്ന് പരിസരവാസികൾ പറയുന്നു. ഇറക്കവും കൊടും വളവും നിറഞ്ഞ ഭാഗമാണിവിടം. ആദ്യമായി എത്തുന്നവർക്ക് റോഡിന്റെ ദിശ പെട്ടെന്ന് മനസ്സിലാകില്ല. വളവ് നിവർത്തിയാൽ മാത്രമേ പ്രദേശത്തെ അപകട സാധ്യത പൂർണ്ണമായി ഒഴിവാക്കാനാകൂവെന്ന് പ്രദേശവാസികൾ പറയുന്നു. വളവ് അവസാനിക്കുന്ന ഭാഗത്തെ മൺതിട്ട നീക്കിയാൽ വീതി വർദ്ധിക്കുന്നതിനൊപ്പം റോഡിന്റെ ദിശയും വ്യക്തമാകും. വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാൻ ഇറക്കം ആരംഭിക്കുന്നതിന് മുമ്പ് ഹമ്പ് സ്ഥാപിക്കണമെന്നും കൈനകരി മുതൽ ആനക്കുളം വരെയുള്ള റോഡിലെ കൊടും വളവുകളും കുത്തിറക്കവും അപകട സാധ്യതയും സൂചിപ്പിച്ച് വിവിധയിടങ്ങളിൽ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കണമെന്നും ആവശ്യമുണ്ട്. മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ മാങ്കുളത്തേക്കെത്തുന്ന സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. നടപടികൾ ഉണ്ടാകാൻ ഇനിയൊരു അപകടത്തിനായി കാത്തിരിക്കരുതെന്ന് പ്രദേശവാസികൾ പറയുന്നു. News bureau, Adimali.